ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് കപ്പ കിട്ടി കേട്ടോ. എന്നാൽ കപ്പ കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് ഇതുപോലൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു കുക്കറിൽ വെച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നേരമ്പരത്തിന് വെള്ളവും വെച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതിനൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇത് കുറച്ച് വേവുള്ള കപ്പ ആയതുകൊണ്ട് തന്നെ ഒരു 6-7 വിസിലെങ്കിലും വേണ്ടി വന്നു എനിക്കിതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കപ്പയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൻ്റെ വെള്ളം മൊത്തം ഒന്ന് ഊറിപ്പോട്ടെ. ഞാൻ കൈ കൊണ്ടൊന്ന് ഉടച്ച് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, കപ്പയൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്ത് പോവരുത് കേട്ടോ. ഒത്തിരി അങ്ങ് വെന്ത് പോവാതെ ഒരു നോർമൽ രീതി മതി. ഇനി തോരന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, 3-4 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, 4-5 കൊച്ചുള്ളി, പിന്നെ ഇച്ചിരി ജീരകം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് തോരത്തിന് വേണ്ടിയിട്ട് വേണ്ടത്. ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, ഒത്തിരി ഒന്ന് അരങ്ങി പോകരുത്. ഇനി ഒരു പാനെടുത്ത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും 2-3 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി ചേർത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. കൂടെ തന്നെ നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയല്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് കൂടെ ചെറു തീയിൽ വെച്ച് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒത്തിരി കുത്തി അങ്ങ് ഇളക്കരുത്, പതുക്കെ വേണം ഇളക്കി യോജിപ്പിക്കാൻ, ഇല്ലെങ്കിൽ കപ്പ കുഴഞ്ഞു പോവും. നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണമൊക്കെ മാറി കപ്പയും തേങ്ങാപ്പീരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇനി 2-3 മിനിറ്റ് ചെറു തീയിൽ വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ കപ്പയൊക്കെ ഒന്ന് കപ്പത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നന്നായിട്ടൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.